നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിനുള്ള ടീം India യുടെ സ്ക്വാഡ് ഇന്ന് പ്രഖ്യാപിച്ചിരുന്നല്ലോ, നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരാധകർക്ക് സ്വാഭാവികമായിട്ടും കുറേ സംശയങ്ങളുണ്ട്. ശുഭ്മൻ ഗിൽ ഇതാ സ്ക്വാഡിലേക്ക് വന്നിരിക്കുന്നു, അദ്ദേഹം വൈസ് ക്യാപ്റ്റനാണ്. സോ ശുഭ്മൻ ഗില്ല്, അതുപോലെ അഭിഷേക് ശർമ്മ, Sanju Samson, മൂന്ന് ഓപ്പണർമാർ. അതിൽ ആരൊക്കെയായിരിക്കും ഓപ്പണർമാരായിട്ട് ഇറങ്ങുക? ഇനിയിപ്പോൾ സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഇല്ലെങ്കിൽ ആരായിരിക്കും വിക്കറ്റ് കീപ്പർ? ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. സ്വാഭാവികമാണത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകർ എന്തു പറയുന്നു എന്ന്. അതോടൊപ്പം തന്നെ ഒരു പ്രോബബിൾ 11 നമ്മൾ നോക്കുന്നുണ്ട്. ഏതായാലും ടീം India യുടെ സ്ക്വാഡ് ആദ്യം ഒന്ന് നോക്കാം വളരെ വേഗത്തിൽ. Suryakumar Yadav captain, Shubman Gill vice captain, Abhishek Sharma, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel, Jitesh Sharma, Jasprit Bumrah, Arshdeep Singh, Varun Chakravarthy, Kuldeep Yadav, Sanju Samson, Harshit Rana, Rinku Singh. ഇതാണല്ലോ നമ്മുടെ സ്ക്വാഡ്. അപ്പോൾ പ്ലേയിങ് 11-ൽ ആരൊക്കെ, ഇതാണ് ചോദ്യം. ഇപ്പോൾ ESPN ക്രിക്ക് ഇൻഫോയുടെ ഒരു നിരീക്ഷണം നമ്മൾ നോക്കിയാണ് ആരൊക്കെയാണ് പ്ലേയിങ് 11-ൽ വരാൻ സാധ്യത. അഭിഷേക് ശർമ്മ, ശുഭ്മൻ ഗില്ല് ഓപ്പണർമാരായിട്ട് ഇവർ രണ്ടുപേരെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണമുണ്ട്. അഭിഷേക് ശർമ്മ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്പിൻ ബൗളിംഗ് ഓപ്ഷൻ കൂടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അത് ഒരു യൂട്ടിലിറ്റി ബൗളിംഗ് ഓപ്ഷനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തും. ശുഭ്മൻ ഗിൽ വൈസ് ക്യാപ്റ്റനാണ്, പ്ലേയിങ് 11-ൽ അദ്ദേഹം ഉണ്ടാകും. ശരിയാണ്, അദ്ദേഹം മറ്റ് ഫോർമാറ്റുകളിലൊക്കെ ഓപ്പണർ അല്ലാത്ത റോളും ചെയ്യാറുണ്ടെങ്കിലും T20-യിൽ നമുക്കറിയാം ഇപ്പോൾ അദ്ദേഹം IPL മികച്ച പ്രകടനം ഓപ്പണറായിട്ട് നടത്തിയിട്ടുണ്ട്. സോ ശുഭ്മൻ ഗില്ല് വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഓപ്പണിംഗ് റോളിൽ തന്നെ വരുമെങ്കിൽ സഞ്ജു സാംസണിന്റെ സാധ്യത അവിടെ മങ്ങും. നമ്പർ 3-ൽ തിലക് വർമ്മ, നമ്പർ 4-ൽ സൂര്യകുമാർ യാദവ്, നമ്പർ 5-ൽ അപ്പോൾ ജിതേഷ് ശർമ്മ വരേണ്ടി വരും. സഞ്ജു ഇല്ലെങ്കിൽ പിന്നെ വിക്കറ്റ് കീപ്പറായിട്ട് ജിതേഷ് ശർമ്മ നമ്പർ 5-ൽ ഉണ്ടാകും. അദ്ദേഹം മികച്ച ബാറ്റർ കൂടിയാണ്, നമുക്കറിയാമല്ലോ അത്. നമ്പർ 6-ൽ ഹാർദിക് പാണ്ഡ്യ, നമ്പർ 7-ൽ അക്സർ പട്ടേൽ. അപ്പോൾ മികച്ചൊരു ബാറ്റിംഗ് ലൈനപ്പായി. നമ്പർ 8-ൽ Harshit Rana, number 9 Kuldeep Yadav, number 10 Jasprit Bumrah, number 11 Varun Chakravarthy. ഇതാണ് ESPN ക്രിക്കറ്റ് ഫോയുടെ ഒരു പ്രോബിൾ 11 ആയിട്ട് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു മികച്ച 11ആണ്, സംശയമില്ല. സ്വാഭാവികമായിട്ടും ഇപ്പം മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇങ്ങനെ ഒരു 11 കാണുമ്പോൾ സഞ്ജു എവിടെ എന്നുള്ള ചോദ്യം വരാം. പക്ഷേ ഇതിൽ ശുഭ്മൻ ഗില്ല് വൈസ് ക്യാപ്റ്റനാണ്, അദ്ദേഹത്തെ എന്തായാലും 11-ൽ നിലനിർത്തും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സഞ്ജു പുറത്തു പോകാൻ തന്നെയാണ് സാധ്യത. ഇനിയിപ്പോൾ അജിത് അഗാർക്കർ പറഞ്ഞ പോലെ ആരൊക്കെ കളിക്കണം വേണ്ട എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് കോച്ചും ക്യാപ്റ്റനും ഒക്കെ ചേർത്തിട്ടാണ്. ദുബായിൽ വെച്ച് അവർ തീരുമാനിച്ചുള്ളൂ. ഈ മൂന്ന് പേരെ ഓപ്പണിംഗ് ഓപ്ഷനായിട്ട് അങ്ങ് കൊടുക്കുകയാണ്. ബാക്കി മത്സരത്തിനനുസരിച്ച് തീരുമാനം വരും. പിന്നെ ശുഭ്മൻ ഗില്ല് വൈസ് ക്യാപ്റ്റൻ എന്നുള്ളത്, അക്സർ പട്ടേൽ നേരത്തെ വൈസ് ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ശുഭ്മൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ ആക്കുന്നതിനെ കുറിച്ച് സൂര്യകുമാർ യാദവ് പറയുന്നത്, ലാസ്റ്റ് ടൈം ഗില്ല് T20 ആയി India ക്ക് വേണ്ടി കളിച്ചത് ശ്രീലങ്കയിലേക്ക് നമ്മൾ പോയ സമയത്താണ്. അപ്പൊ ഞാനാണ് ടീമിനെ നയിച്ചിരുന്നത്, അദ്ദേഹമാണ്, ശുഭ്മൻ ഗില്ലായിരുന്നു വൈസ് ക്യാപ്റ്റൻ. അവിടെയാണ് നമ്മുടെ അടുത്ത T20 world കപ്പിനുള്ള പുതിയ സൈക്കിൾ ആരംഭിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ടെസ്റ്റ് സീരീസുമായിട്ടൊക്കെ ബിസിയായി. അദ്ദേഹത്തിന് T20 കളിക്കാൻ അത്രയധികം അവസരങ്ങൾ ലഭിച്ചില്ല. കാരണം ടെസ്റ്റ് ക്രിക്കറ്റുമായിട്ട് അദ്ദേഹം ബിസിയായിരുന്നു, ചാമ്പ്യൻസ് ട്രോഫിയിൽ ബിസിയായിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തുന്നു. അപ്പോൾ വീണ്ടും അദ്ദേഹം വൈസ് ക്യാപ്റ്റനാകുന്നു എന്നാണ് സൂര്യകുമാർ യാദവ് അതിൽ പറയുന്നത്. ഏതായാലും ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു Probable XI. പിന്നെ ഓരോ കളിക്കനുസരിച്ച് കോമ്പിനേഷൻ മാറ്റം ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.